ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പോൾ നല്ല ക്രിസ്പിയായ രീതിയിൽ ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് ഒന്ന് ഇളക്കി ചെറിയ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോഴിതാ ഇത് ചെറിയ രീതിയിലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലുള്ള വെള്ളമൊന്ന് വാർത്തെടുക്കണം. ഇനി അത് ഫ്രൈ ചെയ്യുവാനുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, അതിലോട്ട് ആവശ്യമായ ഉപ്പ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ, ഒരു ടീസ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതിലോട്ട് അല്പം വെള്ളവും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇപ്പോഴിതാ അതിലോട്ടുള്ള മസാല നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ മസാലയിലോട്ട് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച കോളിഫ്ലവർ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇതാ ഇതുപോലെ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലോട്ട് മസാല ചേർത്ത കോളിഫ്ലവർ ഓരോന്നായി വെച്ച് കൊടുക്കുക.
ഇതാ ഇതുപോലെ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാനിത് എണ്ണയിൽ മുക്കി പൊരിക്കുന്നൊന്നുമില്ല. വളരെ കുറഞ്ഞ രീതിയിൽ എണ്ണ ചേർത്ത് മാത്രമേ ഞാൻ ഫ്രൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് കൂടുതൽ എണ്ണയൊന്നും ഇതിൽ ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഇതെല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യമൊന്ന് കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് കോളിഫ്ലവർ കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. പുറംഭാഗം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വന്നാൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കുവാൻ നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.